ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. പ്യുവർ crepe ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു മിറർ വർക്കും പിന്നെ നല്ല രസമായിട്ടൊരു ബാത്തിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള crepe ഷിഫോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇത് അങ്ങനെ വരിക. നല്ല രസം കാണാനായിട്ട്. യോക്ക് പോർഷനിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് മിററും ത്രെഡ് വർക്കും ഒക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു മൾട്ടി കളറുള്ള പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ബാത്തിക് പ്രിന്റ് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ വരുന്നതാ. ബോഡി പാർട്ട് ഫുള്ള് സെയിം തന്നെ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ. ദാ ഇങ്ങനെ വരും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരിക. ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് കണ്ടോ, ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ഒരു ഡിസൈൻ വരും. നല്ല ഭംഗിയായി ഈ ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടാലും ഭയങ്കര രസമായിട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മൾ ഈ കാണിച്ച ഈ ദുപ്പട്ട തന്നെ ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്നത് നല്ല പ്യുവർ crepe ഷിഫോൺ ഫാബ്രിക്കിൽ വരിക. ലോവർ എൻഡിൽ കണ്ടോ, മൾട്ടി ഡിസൈൻ മൾട്ടി കളറിലെ പ്രിന്റാ വന്നേക്കുന്നത്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 1780 റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ബ്ലാക്ക് ആയിരുന്നു. പിന്നെ എടുക്കണതെല്ലാം ബ്ലാക്ക് ആയി പോയതുകൊണ്ടൊന്ന് ചേഞ്ച് ചെയ്തെടുത്താട്ടോ. അതിനകത്തും ദേ മൾട്ടി കളറുള്ള ഡിസൈൻ ഒക്കെ വന്നിട്ട് മിററും ത്രെഡ് വർക്കും ഒക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. ശരിക്കും ഇതിന് 2000 എബോ റേറ്റ് പോവും വേറെ ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ. അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. നമ്മൾ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്ക് പോർഷനിലാണെങ്കിലും സെയിം ഈ പ്രിന്റ് വരുന്നുണ്ട്. നല്ല മൾട്ടി കളറുള്ള പ്രിന്റാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലോവർ എൻഡിലെ ഡിസൈനും ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ. ആ ലോവർ എൻഡിൽ നല്ല രസമായിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ബോട്ടം കൊണ്ടും നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇതും പ്യുവർ ഫാബ്രിക്കാണ് വരുന്നത്. കണ്ടോ, നല്ല രസമല്ലേ. നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത്രയും രസമുള്ള ഒരു ബോട്ടത്തിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. കണ്ടോ, ലോവർ എൻഡിലാണ് ഈ ഡിസൈൻ വന്നേക്കണത്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കണത്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന ഫാബ്രിക് ആട്ടോ. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് വരുന്നത്. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം കാണാൻ രസമാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. പിന്നെ ഇതാ യോക്കിലെ ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന crepe ഷിഫോണിന്റെ ഫാബ്രിക് ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ് ദുപ്പട്ടയുടെ ഡിസൈനും കാണാനായിട്ട്. ബോട്ടവും നമ്മൾ കാണിച്ച പോലെ തന്നെ പ്യുവർ crepe ഷിഫോണിൽ വന്നിട്ട് ലോവർ എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കി നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരണേ. നല്ല രസമല്ലേ ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം. നാല് കളറേ വന്നിട്ടുള്ളൂ. എല്ലാം അടിപൊളി കളറുകളാ. ഡിസൈനും കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഈ ലോവർ എൻഡിൽ ഡിസൈൻ വരണതാ ഇങ്ങനെ ഡിസൈൻ വരണ മെറ്റീരിയൽ ആട്ടോ.
നല്ല രസമല്ലേ കാണാൻ. ഇതും കൊണ്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഡിസൈൻ വേറെ വരണേ. കളറെല്ലാം സെയിം തന്നെയാട്ടോ വരണത്. നല്ല രസമാണ് യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. മൾട്ടി കളറിലുള്ള ഡിസൈനാണ് വരണേ. കളർ നല്ല ഭംഗിയല്ലേ. അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. റെയറായിട്ട് വരുന്ന കളക്ഷനാ. ദുപ്പട്ട നോക്കിയേ എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. രണ്ട് സൈഡിലും എന്താ ഇതുപോലെ ഡിസൈൻ ഒക്കെ വന്നിട്ട് നടുക്കും നല്ല ഡിസൈൻ വരുന്നുണ്ട്. ലോവർ എൻഡിലെ ഡിസൈൻ കണ്ടോ, മൾട്ടി കളറിലാണ് വരണത്. ഭയങ്കര രസമാണ്. നമ്മൾ ഈ ദുപ്പട്ടയ്ക്ക് വേറെ ചുരിദാറൊക്കെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും കേട്ടോ ഇതിനകത്ത് വരുന്ന ഡിസൈൻ. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഫുള്ള് പ്രിന്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റഡാണ് വരുന്നത്. സെയിം crepe ഷിഫോണിൽ തന്നെയാണ് വരുന്നത്. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ ബോട്ടം. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയില്ല ഡിസൈനും ഈ കളർ കോമ്പിനേഷനും ഒക്കെ വന്നേക്കണ കാണാൻ. അടിപൊളി ഒരു കളക്ഷനാണ്. ഈ റേറ്റിന് നല്ല ഒരു വർത്താട്ടോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്താ നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. പിന്നെ കുറേ ചുരിദാറിൻ്റെ കൂടെ ഈ ദുപ്പട്ട യൂസ് ചെയ്യാം. എന്താ ഈ കളറൊക്കെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്താൽ ഈ ദുപ്പട്ട യൂസ് ചെയ്യാലോ, ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല രസമല്ലേ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഫുള്ള് പ്രിന്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡാട്ടോ. നമ്മൾ ആദ്യം കാണിച്ച കളർ ഷെയ്ഡ് തന്നെയാണ്, ഡിസൈൻ മാത്രമേ വേറെ വരണുള്ളൂ. അടിപൊളി കളക്ഷൻ അല്ലേ, നല്ല ഭംഗിയാ കാണാൻ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ഫുള്ള് പ്രിന്റ് ആയിട്ട് വന്നിട്ട് മൾട്ടി കളറിലുള്ള ഡിസൈൻ ഒക്കെ ആയിട്ട് വന്നതാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ സെയിം തന്നെ വരിക. നല്ല രസമല്ലേ. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് ഇതാട്ടോ നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ചത് തന്നെ നല്ല രസമുള്ള ഡിസൈനാണ്. ഇതിനകത്തൊരു മിററും ത്രെഡ് വർക്കും ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയല്ലേ കാണാൻ. വെറൈറ്റി ഡിസൈൻ ആട്ടോ വന്നേക്കണത്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരും. 1780 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.